മനസ്സിൽ ഒരു മുറിവായി നീ അകലെ മറയുമ്പോൾ ഇവിടെ ചെറുകുടിലിൽ ഞാൻ മിഴിനീർ വാർക്കുന്നു. അഴകെ ആ പ്രണയം പഴങ്കഥയായി പിരിയുമ്പോൾ പതിയെ ഈ ഹൃദയം നെടുവീർപ്പാൽ പിടയുന്നു. മനസ്സിൽ ഒരു മുറിവായി നീ അകലെ മറയുമ്പോൾ ഇവിടെ ചെറുകുടിലിൽ ഞാൻ മിഴിനീർ വാർക്കുന്നു. മൃദുവാ ഈ കവിളിൽ മണിമുത്തം തന്നതരം ഒരു നാൾ എൻ കാതിൽ അത് മൊഴിയുന്നു കഥനം. മൃദുവായി കവിളിൽ മണിമുത്തം തന്നതരം ഒരു നാളൻ കാതിൽ അത് മൊഴിയുന്നു കഥനം. കണ്ണെത്തിടാത്തത്ര ദൂരം കൈകോർത്തലഞ്ഞുള്ള കാലം, കണ്ണൊന്നടച്ചാല കാലം കനവിൻ്റെ കയ്യെത്തും ദൂരം, നിലവില്ലതിന്നെത്ര ദൂരം. മനസ്സിൽ ഒരു മുറിവായി നീ അകലെ മറയുമ്പോൾ ഇവിടെ ചെറുകുടിലിൽ ഞാൻ മിഴിനീർ വാർക്കുന്നു. ഇനിയാ മരത്തണലിൽ നീ വരുകില്ലെന്നറിയാം, ഇനി നിൻ കനവുകളിൽ ഞാൻ നിറയില്ലെന്നറിയാം. ഇനിയാ മരത്തണലിൽ നീ വരുകില്ലെന്നറിയാം, ഇനി നിൻ കനവുകളിൽ ഞാൻ നിറയില്ലെന്നറിയാം. നീ തന്നെനിക്കുള്ള വാക്ക് കൽവിൽ ഞാൻ സൂക്ഷിച്ചതാർക്ക്? മൊഴിഞ്ഞെന്തിനന്ന് പൊഴിവാക്ക് നീയൊന്നു ചിന്തിച്ചു നോക്ക്, ഈ വാക്ക് നീയൊന്നു കേൾക്ക്. മനസ്സിൽ ഒരു മുറിവായി നീ അകലെ മറയുമ്പോൾ ഇവിടെ ചെറുകുടിലിൽ ഞാൻ മിഴിനീർ വാർക്കുന്നു. അഴകെ ആ പ്രണയം പഴങ്കഥയായി വിരിയുമ്പോൾ പതിയെ ഈ ഹൃദയം നെടുവീർപ്പാൽ പിടയുന്നു. മനസ്സിൽ ഒരു മുറിവായി നീ അകലെ മറയുമ്പോൾ ഇവിടെ ചെറുകുടിലിൽ ഞാൻ മിഴിനീർ വാർക്കുന്നു.
ഹായ് എവരിബഡി, നമസ്കാരം. മലബാർ കസിൻസ് ഓർക്കസ്ട്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓർമ്മ വച്ച നാൾ മുതൽ അനാഥരായ സമീർ ബാബു, അഫ്സൽ മുന്ന പറക്കാൻ ചിറകുമുളച്ചപ്പോൾ അനാഥാലയത്തിന്റെ പടിയിറങ്ങി. ദൈവാനുഗ്രഹം ശ്രുതിയായും താളമായും ലയമായും ഇവർക്ക് ലഭിച്ചതിനാലാണ് ഇന്നിവർ അറിയപ്പെടുന്ന ഗായകരായത്. അങ്ങനെ അവർക്ക് പ്രിയപ്പെട്ടവർ മലബാർ കസിൻസ് എന്ന നാമം നൽകി. ദൈവാനുഗ്രഹത്താൽ അറിയപ്പെടുന്ന കലാകാരന്മാരായി. എല്ലാ സന്തോഷങ്ങൾക്കിടയിലും ചെകുത്താൻ സങ്കടത്തിന്റെ വിത്ത് പാകാറുണ്ട്. ഇവർക്കിടയിലും സംഭവിക്കുന്നു പൊട്ടലും ചീറ്റലും പൊട്ടിത്തെറികളും. കാലങ്ങൾക്ക് ശേഷം മലബാർ കസിൻസ് വീണ്ടും ഒന്നിക്കുന്നു. കഴിഞ്ഞ കറുത്ത ദിനങ്ങൾ മറന്ന് വീണ്ടും ഒരു സംഗീതയാത്ര. സ്നേഹപൂർവ്വം നമുക്ക് സ്വാഗതം ചെയ്യാം പ്രിയപ്പെട്ട മലബാർ കസിൻസിനെ. Please welcome Malabar cousins.
തേരും വേണ്ട വീറും വേണ്ട സ്നേഹിത, നീ എൻ കൂടെ നിന്നാലതു മതി ജീവനാ.
ഏറ്റം വേണ്ട എതിരും വേണ്ട മോഹിത, പ്രാണൻ പോലും കലിതുള്ളുന്നൊരു കാലമാ.
കിബിറ് കൊണ്ടവർ കൊന്നോട്ടെ, കൽബ് കാണാതിരുന്നോട്ടെ.
കിബില നീയുള്ളിൽ മാറ്റരുതേ, കൂടെ വേണമിനി വന്നാട്ടെ.
തേരും വേണ്ട വീറും വേണ്ട സ്നേഹിത, നീ എൻ കൂടെ നിന്നാലതു മതി ജീവനാ.
ഏറ്റം വേണ്ട എതിരും വേണ്ട മോഹിത, പ്രാണൻ പോലും കലിത്തുള്ളുന്നൊരു കാലമാ.
ഹലോ, അഫ്സൽ മുന്നല്ലേ?
അതെ.
ഞാൻ ഡയറക്ടർ ക്രിസ്റ്റിയാണ് സംസാരിക്കുന്നത്.
ആ പറയൂ സാർ.
എൻ്റെ പുതിയ ഫിലിമിൽ ഒരു സോങ് താങ്കളെ സെലക്ട് ചെയ്തിട്ടുണ്ട്.
Thank you.
ആ പാട്ടൊന്ന് പാടാമോ? താങ്കൾ ഓക്കെ ആണല്ലോ?
Oh thank you sir.
മോനെ പൊളിച്ചു പൊളിച്ചു, സിനിമയിൽ പാടാൻ ചാൻസ് കിട്ടി മോനെ.
കൂടെ കൂട്ടിയ കാലം തൊട്ടു നീ എൻ്റെ നെഞ്ചിലെ പാതി. കൂടൊഴിഞ്ഞു നീ പോകുമെങ്കില് ഇല്ല മണ്ണിലി പാപി.
കൂട്ടുകാരനായി വേണമെന്നില് നിന്റെ വഴി എന്റെ നീതി. കുത്തിവെക്കുന്ന വാക്കുകൾക്കിന്ന് ഇല്ല ഞാനല്ല വാദി.
പണ്ടു മുതലേ നീ എന്നെ അറിഞ്ഞില്ലേ, എൻ്റെ പ്രാണനായി നിന്നില്ലേ.
കണ്ട കനവ് ഒന്നാക്കിയില്ലേ നീ എന്റെ റൂഹായിരുന്നില്ലേ.
ഉണ്ട് പ്രിയമോടെ തെല്ലും പതറാതെ കാത്തുവച്ചിടും പിരിശം.
വേണ്ട എന്നു നീ ചൊല്ലി മാറിയാൽ തന്നിടില്ല ഞാൻ സൗഹൃദം.
അഫ്സൽ, നിന്റെ വളർച്ച അത് സമീർ ബാബുവിനെ നല്ല അസൂയപ്പെടുത്തുന്നുണ്ട്.
എൻ്റെ ഇഷ്ടങ്ങൾ കണ്ട് താളങ്ങൾ കോർത്തു തന്നുള്ള കഴിവ്, ഇമ്പമേകുന്ന വാക്കുകൾക്കുള്ളിൽ കണ്ടു ഏറെ നിന്നലിവ്.
ഉള്ളിലുടനീളമുണ്ട് സ്നേഹിത നിന്നെ വരച്ചിട്ട പൊലിവ്. ഉള്ള കാലമിനി നിന്റെ നിഴലായി മണ്ണിൽ വാഴണം ഉയിര്.
ഏറെ നോവിന്റെ പാടതീരങ്ങൾ താണ്ടി വന്ന നാം ഒന്നല്ലേ.
എത്ര കുറ്റങ്ങളിട്ടെറിഞ്ഞാലും വാണിടില്ലൊരു മനമല്ലേ.
നാളെയൊരു വേള കണ്ണടഞ്ഞെന്നാൽ മിഴി നനക്കല്ലേ പ്രിയ നിൻ.
നാഥനായുസ്സു തന്നിടേകുവാൻ എൻ്റെ പ്രാർത്ഥനാ ദിനമേ.
അഫ്സൽ മുന്നല്ലേ? പറയൂ sir. I am really sorry, നമ്മുടെ പ്രൊജക്ട് ക്യാൻസലായി സാർ. പ്ലീസ്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ സാർ. സാർ, എനിക്കെതിരെ ആരെങ്കിലും കളിച്ചോ? എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടായോ സാർ? പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് sir. Okay, sorry, okay, bye.
നീ എൻ്റെ സ്വപ്നങ്ങളെ തകർത്ത് കളഞ്ഞൂലേ?
കിബിറ് കൊണ്ടവർ കൊന്നോട്ടെ, കൽബ് കാണാതിരുന്നോട്ടെ.
കിബില നീയുള്ളിൽ മാറ്റരുതേ, കൂടെ വേണമിനി വന്നാട്ടെ.
പേരും വേണ്ട വീറും വേണ്ട സ്നേഹിത, നീ എൻ കൂടെ നിന്നാലതു മതി ജീവനാ.
ഏറ്റം വേണ്ട എതിരും വേണ്ട മോഹിത, പ്രാണൻ പോലും കലി തുള്ളുന്നൊരു കാലമാ.
ഇതാണ് നിർവചിക്കാനാവാത്ത സൗഹൃദത്തിന്റെ പവിത്രത. എല്ലാം പങ്കുവെക്കുന്നവർ ഒരിക്കലും പിരിയില്ല, പിരിയാൻ കഴിയില്ല. ഇവർക്കിടയിൽ ചെകുത്താന്റെ വിഷവിത്തുകൾ പാകിയത് കൂട്ടത്തിലൊരുവനാണ്. അവൻ ഇവിടെയുണ്ട്, ഈ വേദിയിൽ, ഞങ്ങൾക്കരികിൽ.
ഹലോ
ഹലോ, സലീം ബാബു അല്ലേ?
അതെ,
ഞാൻ ഡയറക്ടർ ക്രിസ്റ്റിയാണ്.
പറയൂ സാർ.
എൻ്റെ പുതിയ സിനിമയിൽ ഒരു സോങ് ആലപിക്കുന്നതിന് വേണ്ടി താങ്കളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിച്ചത്.
സാർ വളരെ thanks. പക്ഷേ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ കൂട്ടുകാരൻ രക്ഷപ്പെടണമെന്നാണ്. എന്നെക്കാൾ താല്പര്യം അവനാണ് സാർ സിനിമയിൽ പാടാൻ. സാർ ആ ചാൻസ് അവന് കൊടുക്കണം. ഇതെൻ്റെ റിക്വസ്റ്റായിട്ട് കൂട്ടിയാൽ മതി സാറേ.
എന്താ അദ്ദേഹത്തിൻ്റെ പേര്?
Afsal Munna.
ആ ഓക്കെ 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 ഓക്കെ, ഞാൻ വിളിച്ചോളാം. Okay.
Okay, thank you sir, thank you.
Hello, Afsal Munna അല്ലേ? അതെ. ഞാൻ ഡയറക്ടർ ക്രിസ്റ്റിയാണ് സംസാരിക്കുന്നത്. ആ പറയൂ സാർ. എൻ്റെ പുതിയ ഫിലിമിൽ ഒരു സോങ് താങ്കളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. Thank you. ആ പാട്ടൊന്ന് പാടാമോ? താങ്കൾ ഓക്കെ ആണല്ലോ? ഓ thank you sir. മോനെ പൊളിച്ചു പൊളിച്ചു, സിനിമയിൽ പാടാൻ ചാൻസ് കിട്ടി മോനെ.
Christy sir, ഒരുപാട് നന്ദിയുണ്ട്. എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. ഞാൻ രക്ഷപ്പെടുന്നതിലും അവൻ രക്ഷപ്പെട്ട് കാണുന്നതില എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഓക്കെ, വിളിക്കാം.
അഫ്സൽ, നിന്റെ വളർച്ച അത് സമീർ ബാബുവിനെ നല്ല അസൂയപ്പെടുത്തുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചു നിന്നോ, അല്ലെങ്കിൽ വലിയ പാരയാവും. സലീൽ, നമ്മുടെ ട്രൂപ്പിന് വരുന്ന പ്രോഗ്രാമൊക്കെ അഫ്സൽ മറിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചാ നല്ലത്.
അഫ്സൽ മുന്ന അല്ലേ? പറയൂ sir. I am really sorry, നമ്മുടെ പ്രൊജക്ട് ക്യാൻസലായി സാർ. പ്ലീസ്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ സാർ. സാർ എനിക്കെതിരെ ആരെങ്കിലും കളിച്ചോ? എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടായോ സാർ? പ്ലീസ് ഞാൻ പറയുന്നൊന്ന് കേൾക്ക് sir. Okay sorry, okay bye.
ഞാൻ പറഞ്ഞില്ലേ അവൻ അസൂയാണെന്ന്? ബ്ലോക്ക് ചെയ്തു നിന്റെ സിനിമാ മോഹം.
സാറേ, അവനൊരുപാട് സ്വപ്നങ്ങളുണ്ട്. അത് സാറ് മറന്നുപോയോ? സാറ് ഞങ്ങളെ പറ്റിച്ചാണ് സാറേ. ഞാനൊരു കാര്യം പറയട്ടെ സാറേ, ജീവിതത്തിൽ ഒരാളോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല സാറേ. ഒരുപാട് ആഗ്രഹം കൊടുത്തിട്ട് പെട്ടെന്ന് അത് ക്യാൻസൽ എന്ന് പറയുന്നത് ശരിയല്ല സാറേ.
നീ എൻ്റെ സ്വപ്നങ്ങളെ തകർത്ത് കളഞ്ഞൂലേ? എന്നോടിത് വേണ്ടായിരുന്നു.
എടാ, ഞാൻ എന്ത് ചെയ്തു നടാ?
നീയൊന്നും ചെയ്തില്ലേ?